സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിലും ഒപ്പനയിലും എ ഗ്രേഡ് നേടിയ ഹഫ്ന ഫർഹക്ക് P D P Marakkara panchayat committee ഉപഹാരം നൽകി ആദരിച്ചു. ഇതാദ്യമായാണ് മാറാക്കര പഞ്ചായത്തിൽ ഇങ്ങനെയൊരു നേട്ടം അഫ്നയിലൂടെ ഉണ്ടായതെന്നും ഇങ്ങനെയുള്ള കലാകാരികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണെന്നും P D P Marakkara panchayat president Alavi Kadampuzha പറഞ്ഞു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിലും അതേപോലെ തന്നെ ഒപ്പനയിലും എ ഗ്രേഡ് നേടി നമ്മുടെ കരേക്കാട് പ്രദേശത്തിന്റെ അഭിമാനമായി മാറിയ അഫ്ന ഫർഹ എന്ന കുട്ടിക്ക് മാറാക്കര പഞ്ചായത്ത് പി ഡി പി കമ്മിറ്റി ഉപര ഉപഹാരം നൽകുകയാണ്. ഈ മാറാക്കര പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ എ ഗ്രേഡ് ആ, മാപ്പിളപ്പാട്ടിൽ നേടുന്ന ഒരു കുട്ടി നമ്മുടെ പ്രദേശത്തുണ്ടാകുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾ ഈ സമൂഹത്തിൽ വളർന്നു വരിക, കലയെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകരുടെ മകൾ കൂടിയാണ്. ആ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു വിഷയങ്ങളിലൊക്കെ വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സ് ബാധ്യത പൊതുസമൂഹത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പി ഡി പി ഇങ്ങനെ ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ കുട്ടി കേരളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ പട്ടുറുമാലിൽ ഫൈനൽ റൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. വിജയിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഏറ്റവും വലിയ ജനകീയ റിയാലിറ്റി ഷോയായ പട്ടുറുമാൽ ഫൈനൽ റൗണ്ടിൽ എത്തിയ അഫ്ന ഫർഹയ്ക്ക് വിന്നറായി കിരീടം ചൂടാൻ കഴിയട്ടെയെന്നും അലവി കാടാമ്പുഴ ആശംസിച്ചു. പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി സി പി ബാബു, ഏഴാം വാർഡ് പ്രസിഡന്റ് കെ ടി ഹുസൈൻ, കുഞ്ഞു ചിത്രംപള്ളി, അലി സ്രാമ്പിക്കൽ എന്നിവർ പങ്കെടുത്തു. നാരങ്ങാടൻ മുഹമ്മദ് അലി മാസ്റ്റർ, സബിത എന്നീ അധ്യാപക ദമ്പതികളുടെ മകളാണ് ഹഫ്ന ഫർഹ. News bureau, Kadampuzha.